നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. TP Chandrasekharan വധക്കേസ് പുതിയൊരു വഴിത്തിരിവിലേക്ക് മാറുകയാണ്. RMP നേതാവ് TP Chandrasekharan വധക്കേസിലെ പ്രതികളെ ഹൈക്കോടതിയിൽ ഹാജരാക്കി. പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കണോ എന്നതിൽ വാദം കേൾക്കാനാണ് പ്രതികളെ ഹാജരാക്കിയത്. കേസിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ 14 പ്രതികളിൽ 12 പേരെയാണ് ഇന്ന് കോടതിയിൽ ഹാജരാക്കിയത്. ഓരോ പ്രതിയെയും വിചാരണക്കൂട്ടിലേക്ക് കയറ്റി കുറ്റങ്ങൾ ബോധിപ്പിക്കുകയാണ് കോടതി. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ ജ്യോതിബാബുവിനെ ഓൺലൈൻ വഴിയാണ് ഹാജരാക്കിയത്. വധശിക്ഷയോ അതിനടുത്ത ശിക്ഷയോ നൽകാതിരിക്കാൻ കാരണങ്ങളുണ്ടോ എന്ന് പ്രതികളോട് കോടതി ചോദിച്ചു. അവർ നൽകിയ ഉത്തരം തങ്ങൾക്ക് വധശിക്ഷ നൽകരുതെന്നും നിരപരാധികളാണെന്നും പോലീസ് മർദ്ദനമേറ്റെന്നും കുടുംബം തങ്ങളെ ആശ്രയിച്ചാണ് കഴിയുന്നതെന്നും അതിനാൽ ശിക്ഷയിൽ ഇളവ് നൽകണമെന്നും പ്രതികൾ കോടതിയോട് അഭ്യർത്ഥിച്ചു. ഇത് ആര് കേൾക്കും? കേരളത്തിലെ മനസ്സാക്ഷിയുള്ള ജനങ്ങൾ ഈ പ്രതികളുടെ വാക്ക് ഏത് തരത്തിലായിരിക്കും എടുക്കുക? TP ചന്ദ്രശേഖരനും ഒരു കുടുംബമില്ലായിരുന്നോ? ആ കുടുംബമുണ്ടായിരുന്ന ആ വ്യക്തിയല്ലേ 51 വെട്ടുവെട്ടിയത്? എന്നിട്ടിപ്പോൾ ഈ പ്രതികൾക്ക്, ഈ നരാധമന്മാർക്ക് കൂട്ടുനിന്നവരും ഗൂഢാലോചന നടത്തിയവർക്കും ഒക്കെ ഇപ്പോൾ വലിയ ക്ഷമാപണം. 11 പ്രതികളിൽ 6 പ്രതികളോട് കോടതി കാര്യങ്ങൾ ചോദിച്ചറിയുന്നത് പൂർത്തിയാക്കി. ജ്യോതിബാബുവിനോട് ഓൺലൈൻ വഴിയും സംവദിച്ചു. മറ്റു പ്രതികളെയും കേട്ടതിന് ശേഷമായിരിക്കും കോടതി തുടർ നടപടികൾ സ്വീകരിക്കുക. കേസിൽ ഇന്ന് ശിക്ഷാവിധി ഉണ്ടാകില്ലെന്നാണ് വിവരം. TP ചന്ദ്രശേഖരന്റെ ഭാര്യ KK Rama MLA വിധി കേൾക്കാൻ കോടതിയിൽ നേരിട്ടെത്തിയിരുന്നു. വടകരയ്ക്കടുത്ത് ഒഞ്ചിയത്ത് വെച്ച് 2012 മെയ് 4-നാണ് TP കൊല്ലപ്പെട്ടത്. ഒരു സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. CPM-ൽ നിന്ന് വിട്ടുപോയി RMP എന്ന പാർട്ടി ഉണ്ടാക്കിയതിൽ പ്രതികൾ പക വീട്ടുകയായിരുന്നു എന്നാണ് കേസ്. അനൂപ്, കിർമാണി മനോജ്, കൊടിസുനി, രജീഷ്, മുഹമ്മദ് ഷാഫി, സിജിത്ത്, ഷിനോജ്, രാമചന്ദ്രൻ, ട്രൗസർ മനോജ്, കുഞ്ഞനന്ദൻ, റഫീഖ് എന്നീ പ്രതികൾക്ക് വിചാരണ കോടതി ജീവപര്യന്തം തടവും പിഴയും മറ്റൊരു പ്രതിയായ കണ്ണൂർ സ്വദേശി ലംബു പ്രദീപിന് 3 വർഷം കഠിന തടവുമാണ് ശിക്ഷ വിധിച്ചത്. 36 പ്രതികളിൽ മോഹനൻ ഉൾപ്പെടെ 24 പേരെ 24 പേരെ വെറുതെ വിട്ടിരുന്നു. എന്തായാലും ഈ കേസ് ഇവിടം കൊണ്ട് നിൽക്കില്ല. വധശിക്ഷ വരെ നൽകാവുന്ന തരത്തിലാണ് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും 12 വർഷം പിന്നിടുമ്പോൾ TP Chandrasekharan വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് സജീവ ചർച്ചാ വിഷയമായി മാറുകയാണ്. CPM-നേൽക്കുന്ന കനത്ത ഒരു പ്രഹരം തന്നെയാണ്. പ്രത്യേകിച്ച് വടകരയിൽ എങ്ങനെയെങ്കിലും മണ്ഡലം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ശൈലജ ടീച്ചറെ രംഗത്തിറക്കിയിരിക്കുകയാണ്. പക്ഷേ ആ വടകരയിൽ നിന്ന് തന്നെയായിരിക്കും ഇക്കുറി വൻ പ്രഹരം CPM-നേൽക്കാൻ പോകുന്നത്.